എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വീണ്ടും ഒരു CHRISTMAS കാലം വന്നെത്തിയിരിക്കുന്നു. മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്കായി മനുഷ്യനായി പിറന്ന ക്രിസ്തുനാഥന്റെ തിരുപ്പിറവി ആഘോഷം ലോകം മുഴുവൻ കൊണ്ടാടുമ്പോൾ ക്രിസ്തുവിന്റെ സാന്നിധ്യം തുളുമ്പുന്ന പുൽക്കൂട്ടിൽ നിന്ന് നാം എത്രയോ അകലെയാണെന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. രക്ഷകൻ പിറന്ന വാർത്തയറിഞ്ഞ് സകല പ്രതിസന്ധികളും അവഗണിച്ച് അവിടെ എത്തിയ ആട്ടിടയന്മാരും രാജാക്കന്മാരും കന്നുകാലികളുമെല്ലാം ഒരുമയോടെ രക്ഷകനെ കണ്ടാനന്ദിച്ചു. കാലങ്ങൾക്കിപ്പുറം രക്ഷകന്റെ പിറവിയുടെ ഓർമ്മയും രക്ഷകന്റെ വരവിന്റെ ആഹ്വാനവും ആഘോഷിക്കുമ്പോൾ രക്ഷകനെ തേടി നമുക്കും യാത്ര തിരിക്കാം. പാപവും പാപ സാഹചര്യങ്ങളും വെടിഞ്ഞ് ദുർഘടമായ വഴികൾ താണ്ടി പോകാം. ഒപ്പം നമുക്ക് ചുറ്റും കണ്ടുമുട്ടുന്നവരെ കൂടെ കൂട്ടാം. രക്ഷകനായ ദൈവത്തിന്റെ അനന്ത സ്നേഹത്തിലേക്ക് എല്ലാവരെയും ആകർഷിച്ചുകൊണ്ട് ഒരുമിച്ച് പുൽക്കൂട്ടിലേക്ക് നീങ്ങാം. പുൽക്കൂട് പുൽക്കൂടാകുന്നത് ക്രിസ്തുവിൻ്റെയും ഔസേപ്പിതാവിൻ്റെയും മറിയത്തിൻ്റെയും രക്ഷകനെ തേടിയെത്തിയ സർവരുടെയും സാന്നിധ്യം കൊണ്ടാണ്. അതുതന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മോട് ആഹ്വാനം ചെയ്യുന്നതും, സർവരും ഒരുമിച്ച് രക്ഷ നേടാം. ആ ഈ അവസരത്തിൽ നമുക്കും പരിശ്രമിക്കാം. ആരെയും നഷ്ടപ്പെടുത്താതെ, സ്വയം നഷ്ടമാകാതെ ലക്ഷ്യം നോക്കി മുന്നേറാം. അതിനായി ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.